ഹിജാബിൻ്റെ വിഷയത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രിയും രാഷ്ട്രീയ കളി അവസാനിപ്പിച്ച് നിയമപരമായിട്ടുള്ള പരിരക്ഷ കൊടുക്കാൻ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ടില് ജസ്റ്റിസ് മുസ്താഫിൻ്റെ വിധിക്കെതിരെ അന്ന് കേരളം ഭരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അത് സിംഗിൾ ബെഞ്ച് ഉത്തരവായിരുന്നു. അതിനെതിരെ ഈ സമയം വരെ ഒരു അപ്പീൽ പോലും നൽകിയിട്ടില്ല. കൂടാതെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലൊരു കുട്ടി hijab ധരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുകയും അതിന് ആ ആ കുട്ടി കോടതിയിൽ പോവുകയൊക്കെ ചെയ്ത സമയത്ത് ഈ സംസ്ഥാന ഗവൺമെൻറ് എടുത്ത സ്റ്റാൻഡ് എന്താണ് എന്ന് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കണം. ഇപ്പോൾ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്തുന്നതിനപ്പുറത്തേക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ ഡിവിഷൻ ബെഞ്ചിൻ്റെ സിംഗിൾ സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവിനെതിരെ അപ്പീൽ പോകണം. എട്ട് വർഷമായി ആ വിധി വന്നിട്ട് അപ്പീൽ പോകണം. അതോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് നിയമപരമായിട്ട് പരിരക്ഷ കൊടുക്കുന്ന രീതിയിലുള്ള സമീപനം സ്വീകരിച്ച് അത് കോടതിയിൽ ആ തരത്തിലുള്ള റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറായാൽ മാത്രമേ ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുള്ളൂ. കർണാടകയിൽ ആർ എസ് എസും സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കുട്ടികൾക്കെതിരായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചത് കൊണ്ടാണ് അവിടെ കുട്ടികൾക്കെതിരായി ഒരു കോടതി വിധി വരാനുള്ള സാഹചര്യം ഉണ്ടായത്. അതേ അവസ്ഥ കേരളത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വിധി. ആ വിധി തിരുത്തിക്കാതെ ഇപ്പം വന്ന് കുഞ്ഞിൻ്റെ പ്രയാസവും കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ടൊക്കെ പറയുന്നത് ഒരു തരം കപട മതേതരത്വമാണ്. അതോടൊപ്പം തന്നെ അതൊരു ട്രപ്പീസ് കളിയാണ്. ആ കളിക്ക് ഈ പറയുന്ന കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ രക്ഷിതാവിനെയും ഈ പൊതുസമൂഹത്തെയും നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് ദയവ് ചെയ്ത് അതിന് വേണ്ട കൃത്യമായ നിയമ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.